കടൽക്കൊല കേസിന്റെ വിചാരണയ്ക്കായി ഡൽഹിയിൽ പോകാനായി സംസ്ഥാന സർക്കാർ സഹായിക്കണമെന്ന നിലപാടിലാണ് കേസിലെ സാക്ഷികൾ. തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന തങ്ങൾക്ക് ഭാഷ അറിയില്ലെന്നും ഭക്ഷണത്തിനും ചെലവിനും സംസ്ഥാന സർക്കാർ സഹായിക്കണമെന്നും കേസിലെ സാക്ഷിയും ബോട്ടുടമയുമായ ഫ്രെഡി പറഞ്ഞു.
നമുക്ക് പോയി വരാൻ പറ്റത്തില്ല. നമ്മൾ മാത്രമല്ല, ഈ ബാലൻസ് ഒരു 8 ബാലൻസ് ജീവനക്കാരുണ്ട്. ഞങ്ങൾ എന്നടക്കം 9 പേരുണ്ട്. ഞങ്ങൾക്ക് ഈ Delhi പോയി വന്നൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ ആരെങ്കിലും അല്ല സ്റ്റേറ്റ് ഗവൺമെന്റോ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാത്തിനും തയ്യാറാണ്.
കേസിന്റെ ഓരോ ഘട്ടത്തിലും ആവശ്യപ്പെടുമ്പോഴൊക്കെ കേരളത്തിലേക്കെത്തിയത് നീതിക്ക് വേണ്ടിയാണ്. എന്നാൽ കടം വാങ്ങി ഡൽഹിയിൽ പോയാലും തങ്ങൾക്ക് നീതി കിട്ടുമെന്നതിൽ എന്തുറപ്പാണുള്ളതെന്നും ഫ്രെഡി ചോദിക്കുന്നു. കേസിന്റെ വിചാരണ ഡൽഹിയിൽ നടത്തിയാൽ മൊഴി ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ രേഖപ്പെടുത്തും. അതിനാൽ താൻ നേരിട്ട ദുരന്തത്തിന്റെ ആഴം കോടതിയെ ബോധ്യപ്പെടുത്താനാകില്ലെന്ന ആശങ്കയും ഫ്രെഡിക്കുണ്ട്.
ഞാൻ ദുരന്തത്തിൽപ്പെട്ടവനാണ്. അപ്പൊ ഞാൻ പറയുന്ന ഫീലിംഗിൽ തന്നെ ഇവരാരെയും കൊണ്ടെങ്കിലും തിരിച്ച് ട്രാൻസ്ലേഷൻ ചെയ്യാൻ പറ്റുമോ? അവരൊരു വാക്ക് പറയും, ഞാൻ പറയുന്നത് ചിലപ്പോൾ തിരിച്ച് അങ്ങോട്ട് ട്രാൻസ്ലേഷൻ ചെയ്യും. അത് മാത്രമേ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റൂ. പിന്നെ എന്റെ ഫീലിങ്സ് അവർക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
കേസിൽ 9 സാക്ഷികളാണുള്ളത്. അതിനാൽ വിചാരണ തമിഴ്നാട്ടിലേക്കോ കേരളത്തിലേക്കോ മാറ്റിയാൽ നല്ലതെന്നും ഫ്രെഡി പറഞ്ഞു. കേസിൽ ഉൾപ്പെട്ടതോടെ ഫ്രെഡിക്ക് ഉപജീവനമാർഗമായ ബോട്ട് നഷ്ടപ്പെട്ടു. കോടതി നടപടികൾക്കായി ഡൽഹിയിൽ പോകേണ്ട അവസ്ഥയുണ്ടായാൽ നിർധനരായ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം കൂടിയാണ് ഇല്ലാതാവുക. Parvathy Sathyadevan, Kollam, Indiavision.